നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് ഒരു kubera silk കേട്ടോ. ഇത് അതിൻ്റെ കളേഴ്സാണ് ഇരിക്കുന്നത്. എല്ലാ കളേഴ്സിലും ഉണ്ട് ഇപ്രാവശ്യം. അത്യാവശ്യം നല്ല കുറച്ച് കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നതെല്ലാം. ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോളൂ. അതിൽ എം ആർ പി വരുന്നത് നമുക്ക് തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ബോട്ടിൽ ഗ്രീന്, വയലറ്റ്, പിങ്ക്, ഇത് പീകോക്ക് ഗ്രീൻ, അങ്ങനെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഞാൻ ഇവിടെ ഓപ്പൺ ആക്കി തരാം കേട്ടോ. മസ്റ്റാർഡ് പ്ലെയിനിലാണ് വന്നേക്കണേ. മറ്റേ കോൺട്രാസ്റ്റ് നമ്മൾ അറിയാലോ, ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ക്രീം വന്നിട്ടുണ്ട്, ക്രീം വന്നിട്ടുണ്ട്. പത്ത് പതിന പന്ത്രണ്ട് കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് അതി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചേ- കുഞ്ചലൊക്കെ ചേർത്തിട്ടാണ് വന്നേക്കണേ ഇപ്രാവശ്യം. നോക്കിയേ, എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. രാമചന്ദ്ര ഹാൻഡ്ലൂംസിൻ്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിൽ കയറിയാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിയേ, ഇതിലിപ്പോൾ ഞാൻ എല്ലാ കളേഴ്സും നിവർത്തിയില്ല. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള കളേഴ്സ് മാത്രമേ നിവർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള കളേഴ്സ് എല്ലാം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തേക്കണ ഐറ്റമാണ്. എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഓഫറിൽ കൊടുക്കുന്ന kubera silk സാരിയാണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എൻ്റെ ചേച്ചിമാർക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. Thank you.